ഹായ് ഓൾ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. കുറച്ച് ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറെയൊക്കെ കണ്ട് ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് പിന്നെ അവിടെ ഒരു ചെറിയ പെട്ടിക്കട പോലെ അവിടെ ഇങ്ങനെ ഗ്രിൽഡ് ചിക്കൻ മാത്രം, അതും അതിൻ്റെ സോസുമായിട്ട് ഇങ്ങനെ വിൽക്കണം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് അത് വാങ്ങിക്കാൻ ഒരാഗ്രഹം. ഞാൻ ഇതുവരെ ഗ്രിൽഡ് ചിക്കൻ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നോൺ വെജ് കഴിച്ചിട്ടും കുറേ ദിവസമായിരുന്നു, വയ്യായിരുന്നുകൊണ്ട് തന്നെ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തന്നെ എൻ്റെ കെട്ടിയവൻ്റെ പാചകമായിരുന്നു കുറച്ച് ദിവസമായിട്ട് വയ്യാഞ്ഞുകൊണ്ട് എനിക്ക് റെസ്റ്റ് തന്നിട്ട് പുള്ളിക്കാരൻ എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ ട്വൻറ്റി പെർസെൻറ്റേജും ആയിരുന്നു ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുടെ പാചകവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് നോൺ വെജ് കഴിക്കണമെന്ന് തോന്നിയപ്പോഴത്തേക്കിന് ഞങ്ങൾ വാങ്ങിയിട്ട് വന്നതാണ്. ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുണ്ടായിരുന്നു, കാരണം എൻ്റെ കെട്ടിയോന് നോൺ വെജ് ഒന്നും കഴിക്കില്ല, വെജിറ്റ എല്ലാം വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ കഴിക്കുന്ന വെച്ചാൽ മുട്ട മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അവസരങ്ങളിലും കാണുന്ന അവസരങ്ങളിലും ദൈവമേ ഇതിനെ വല്ല എക്സ്ചേഞ്ച് ഓഫറിനും എടുത്തിട്ട് വേറൊരാളെ എടുക്കാൻ പറ്റിയിരുന്നെങ്കിലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നമ്മളിപ്പം ഫുഡ് കഴിക്കാനൊക്കെ കടകളിൽ പോയി കഴിഞ്ഞാൽ ആൾ ഒന്നീ വെജിറ്റേറിയൻ ഫുഡ് തപ്പിപ്പോകും, അല്ലെന്നുണ്ടെങ്കിൽ ദോശ ചമ്മന്തി ഓംലേറ്റ് എവിടെ കിട്ടുന്നു ആ കട തപ്പിപ്പോകും. അല്ലെങ്കിൽ ഞാൻ ഒന്നാമതേ നോൺ വെജ് നോൺ വെജ് കൊടുക്കുന്ന കടകളിൽ കഴിവതും കയറാറില്ല. എന്നാൽ കയറിയാലും പുള്ളി ഒരു എഗ് എഗ് ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസോ കഴിക്കും. എനിക്കൊരു ചിക്കൻ ബിരിയാണിയോ എന്തെങ്കിലും വാങ്ങിത്തരും. എനിക്ക് നോൺ വെജ് ഐറ്റംസൊക്കെ ഇങ്ങനെ കുറേ കാണുമ്പോഴത്തേന് അതും ഇതുമൊക്കെ ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് പറ്റില്ല. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളോട് കൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റും. നമ്മൾ ഒറ്റയ്ക്കൊരു പ്ലേറ്റൊന്നും ഓർഡർ ചെയ്താൽ കഴിക്കില്ല. ആ അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങനെ ഒരു കാലം. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കുറച്ച് തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുത്ത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ഒരു ക്ഷീണം തീർത്ത് എനർജി വരുത്താമെന്ന് വിചാരിച്ചു കഴിച്ചതിൻ്റെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് എൻ്റെ കുഞ്ഞതെടുത്ത് വെച്ചിട്ട് നോക്കിയിട്ട് പറയണ, അമ്മ ഇതിലൊക്കെ കുരുവാണ്, ഈ കുരുവൊക്കെ കളയാതാണോ എനിക്ക് അമ്മ തന്നത് എന്നെന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പുള്ളി തന്നെ ആളവിടെ ഇരുന്നിട്ട് അകത്തെങ്ങാണ്ട് വന്ന ഒന്നോ രണ്ടോ കുരുവാണ് കേട്ടോ, അതൊക്കെ തന്നെ പെറുക്കി കളയുകയാണ്. ദേ കണ്ടോ കുരുവൊക്കെ ഇരിക്കുന്നു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ആ ഇതൊന്നും ശ്രദ്ധിക്കാതാണോ എനിക്ക് തന്നേന്നൊക്കെ ഉള്ളൊരു ചോദ്യമായിരുന്നു ആളുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ നാട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഞാൻ വിചാരിച്ച് ഇത് കഴിച്ചപ്പോഴത്തേന് നാട്ടിൽ നിന്ന് അമ്മയുടെ ഒരു ഇച്ചിരി ചോറും ഒരു ഇച്ചിരി മീൻചാറും കിട്ടിയിരുന്നെങ്കിൽ സ്വർഗ്ഗമായേനും. അതിൻ്റെ ഒന്ന് നാലിലൊന്ന് പോലും ഇത് വരത്തില്ല. ആ ഇനി എന്നാ ചെയ്യാൻ പറ്റും, ഇതല്ല വേറെ വഴിയില്ലല്ലോ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ.